ശ്രീ പ്രശാന്ത്, ഈ രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ഒരു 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 ഹാസ്യ കഥാപാത്രമായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നതിനപ്പുറം ലോകപ്രശസ്തനായ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ നിര്യാണത്തെ തുടർന്ന് രാജ്യം 7 ദിവസത്തെ ദുഃഖാചരണമാണ്. ഈ അവസരത്തിൽ ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് പുറം ലോകത്തേക്ക് പോയിരിക്കുകയാണ്. അതുപോലെ നമുക്ക് ഇങ്ങനെ ബന്ധപ്പെടുത്തി ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഈ മൻമോഹൻ സിംഗിനെ അവഹേളിച്ചത് ഇപ്പോഴും നമ്മൾ മറന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവല്ലാതാകുകയാണ് രാഹുൽ ഗാന്ധി ഒരിക്കൽ കൂടി, അല്ലേ?
സാർ ഇപ്പം പറഞ്ഞ ബഹുമാന്യനായ മൻമോഹൻ സിംഗിന്റെ മരണം ലോകത്ത് ഒബാമ ഉൾപ്പെടെ അല്ലെങ്കിൽ ലോക നേതാക്കളൊക്കെ ആ മരണത്തിൽ വളരെ വലിയ വലിപ്പത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയും അത് ഒരു വലിയ വലിപ്പത്തിൽ തന്നെ കാണേണ്ട കാര്യമാണ്. കാരണം സാമ്പത്തിക തകർച്ചയിൽ ഇന്ത്യയെ രക്ഷിക്കുന്നതിന് പോലെ സാമ്പത്തിക തകർച്ച ഏതൊരു രാജ്യത്ത് വരുമ്പോഴും അദ്ദേഹത്തിനോട് പരിചയമുള്ള ആ രാജ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിക്കാറുണ്ടായിരുന്നു, അതിൽ നിന്ന് കരകയറാറുമുണ്ടായിരുന്നു എന്നാണ് പല പ്രമുഖ വ്യക്തികളിൽ നിന്ന് നമുക്കിപ്പം അവരുടെ ഇതേ മരണത്തിന് ശേഷമുള്ള വർത്തമാനത്തിലും അല്ലെങ്കിൽ അത് കാര്യങ്ങളുമൊക്കെ മനസ്സിലായി. ഈ മനുഷ്യനെ ഒരു ഘട്ടത്തിൽ നരസിംഹറാവു ആണ് കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായിട്ടിരുന്നപ്പോൾ അദ്ദേഹം കണ്ടെത്തിയ സാമ്പത്തിക ധനകാര്യമന്ത്രിയായിട്ട് അദ്ദേഹത്തെ വെക്കുകയാണ്. ഒരു വലിയ വിജയമായിരുന്നു. അപ്പം ആര് കണ്ടെത്തിയാലും ഒരു കണ്ടെത്തലായിരുന്നു. അപ്പം ആ ധനകാര്യ വിദഗ്ധനെ കണ്ടെത്തുകയും അത് ഒരു പ്രയോജനമായി, അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന സാമ്പത്തിക നയങ്ങളൊക്കെ ഇന്ത്യക്ക് പ്രയോജനമായിട്ട് വന്നിട്ട് ആ സാമ്പത്തിക നയങ്ങൾ തന്നെയാണ് ഇപ്പം മോദി പിന്തുടരുന്നത്. അതിന് തർക്കമൊന്നുമില്ല. മോദി അതുകൊണ്ടാണല്ലോ രണ്ടു വട്ടം പ്രധാനമന്ത്രിയായപ്പോഴും പുള്ളി പോയി കണ്ടിട്ട് ഓരോ കാര്യത്തിനകത്തും വ്യക്തത വരുത്തിയത്. കാരണം നമ്മുടെ ഈ ഗവൺമെന്റ് മാറിയെന്ന് പറഞ്ഞുകൊണ്ട് നയങ്ങൾ മാറാൻ ചിലതൊക്കെ അവിടെ അമർത്തി വെക്കാം, അല്ലെങ്കിൽ കൊള്ളാത്തവനാണെങ്കിൽ നടക്കത്തില്ലെന്നുള്ളതേ ഉള്ളൂ, കൊള്ളുന്നവനാണെങ്കിൽ ഇതുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പം മോദിക്ക് അയാൾക്ക് കാര്യങ്ങൾ നടത്തണമെന്ന് ആഗ്രഹമുള്ളതായതുകൊണ്ട് ഏറ്റവും നല്ലൊരു പ്ലാൻ പുള്ളിയുടെ കയ്യിലോട്ട് കിട്ടി, അല്ലെങ്കിൽ അത് കൊണ്ടുപോയി പിന്നെ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ പലതും സ്വീകരിക്കുന്ന ഒരവസ്ഥ വന്നു. അപ്പം ഇത് ഈ മനുഷ്യനെ ഇന്ത്യക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആന്ന് പറഞ്ഞ് എങ്ങും വന്നിട്ടുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് വേറെ പലരും ക്രെഡിറ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുമുണ്ട്. ഈ മനുഷ്യനെ എവിടൊക്കെ നാണം കെടുത്താമോ അവിടെയെല്ലാം നാണം കെടുത്തിയിട്ടുള്ള ആളാണ് ഇയാൾ. മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ ഒരു UPA സർക്കാർ, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഇയാളുടെ അമ്മ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് അവരെ ഒരു കാര്യം മന്ത്രിസഭാ തീരുമാനം ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ഈ ഘടകകക്ഷികളെല്ലാം കൂടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം അവർ ആലോചിക്കുമല്ലോ. ആലോചിച്ചിട്ട് അവിടെ തീരുമാനം എടുത്തതിന് ശേഷമാണല്ലോ അത് ഔദ്യോഗികമാക്കാൻ വേണ്ടി ക്യാബിനറ്റ് വെക്കുന്നു, അവിടുന്ന് അംഗീകാരം മേടിക്കുന്നു. ആ ക്യാബിനറ്റ് തീരുമാനം പത്രസമ്മേളനത്തിൽ വിളിച്ചു പറയുന്നു. ആ ക്യാബിനറ്റ് തീരുമാനം ഇയാളുടെ വീട്ടിൽ ഇയാളോട്ട് ആലോചിച്ചു കാണത്തില്ലയോ? ഇയാളുടെ അമ്മ ഇയാളോട്ട് ആലോചിക്കാതൊന്നും ചെയ്യത്തില്ലല്ലോ. അല്ലെങ്കിൽ ഇയാളെ നോക്ക ദേശീയ പ്രസിഡന്റ് എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇയാളോ ഇയാളുടെ അമ്മയോ രാഹുലോ രാഹുലിന്റെ അമ്മയോ തീരുമാനമെടുത്തിട്ട് ആ മനുഷ്യന്റെ നേതൃത്വത്തിൽ ലോകസഭയിൽ വെച്ചത് പാസ്സാവുന്നു. പാസ്സാവുന്നത് എന്തോ, ഒരു കള്ളനാണെങ്കിലും ജനപ്രതിനിധി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇത്ര സമയത്തിനുള്ളിൽ ഒരിടത്ത് ശിക്ഷിക്കപ്പെട്ടാൽ അതിന് അപ്പീൽ കൊടുക്കാനുള്ള അവസരം കിട്ടണം. ഓ, ഇദ്ദേഹം ഇങ്ങോട്ട് വരുന്നത് ആരെ കാണിക്കുമോ? ഇങ്ങോട്ട് വന്നു പരസ്യമായിട്ട് ആ വയോവൃദ്ധൻ, ഇപ്പൊ തന്നെ 93 വയസ്സുണ്ട്, അന്ന് അദ്ദേഹത്തിന് ഒരു 75 വയസ്സെങ്കിലും കാണും. ആ വയോവൃദ്ധൻ പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് അത് അവതരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ചാടിക്കയറി വന്ന് ലോകം മൊത്തം കാണത്തക്കോണം ആ പേപ്പർ പിടിച്ചു മേടിച്ച് വലിച്ചു കീറുക എന്ന് പറഞ്ഞാൽ മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞാൽ ലോകം അറിയുന്ന നേതാവാണ്. മാത്രമല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്നൊരു മന്ത്രിസഭാ തീരുമാനം പരസ്യമായിട്ട് വലിച്ചു കീറി എടുത്ത് കളഞ്ഞിട്ട് പോകുന്നതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആ മനുഷ്യനായതുകൊണ്ട് അത് സഹിച്ചു, വീണ്ടും അദ്ദേഹം തുടർന്നു. അപ്പൊ ഈ മനുഷ്യനെ സാർ മുമ്പേ ചോദിച്ചില്ലേ എന്തൊരു കാര്യമാണ് ഇദ്ദേഹം വീണ്ടും വീണ്ടും പോത്തിനറിയോ പാർവത്തിയാരെ എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. സാറ് എനിക്കറിയായിരിക്കും. കാരണം പായുന്ന പോത്താ അത് പാർവത്തിയാരെ എന്നാലും ഇടിക്കും, കളക്ടർ എന്നാലും ഇടിക്കും, പ്രധാനമന്ത്രി എന്നാലും ഇടിക്കും, അതിനെ അടിക്കുന്ന അല്ലെങ്കിൽ രാമൻ ചെന്നാലും ഇടിക്കും, അങ്ങാടി എന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് മൻമോഹൻ സിംഗ് എന്ന് ആരാന്നറിയാവോ, ഇന്ത്യ എന്തുവാന്നറിയാവോ?
അല്ല, ആടിനറിയാമോ അങ്ങാടി എന്ന് ചോദിക്കുന്ന പോലെ.
ഇയാൾക്ക് ഇങ്ങനെ വല്ല പണ്ടാരണ്ട് പറഞ്ഞ പോലെ ആരാണ്ട് പറഞ്ഞു കൊടുത്തു, ഇത് ഇവരുടെ പാരമ്പര്യമായിട്ടുള്ളതാണ് പ്രധാനമന്ത്രി പദം. നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നു, നെഹ്റുവിൻ്റെ മോളായി, അത് കഴിഞ്ഞിട്ട് മോനായി, അത് കഴിഞ്ഞിട്ട്
അതെ.
വന്നപ്പോൾ ഇനിയിപ്പോൾ ആകാനൊരവസരമാണ്. ഇടയ്ക്ക് വെച്ച് പുള്ളി ബെല്ലി ഡാൻസ് കളിക്കാൻ ഈ പോകുന്ന പോലെ പോയിട്ട്
അല്ല, 2019 കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നൊരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. അത് അവിടെ നടന്നില്ല. നടക്കാതെ വന്നപ്പോഴാണ് ഇദ്ദേഹം എന്നെ കമ്പൊടിച്ചിട്ടിട്ട് അങ്ങ് പോയത്, വിദേശത്ത് പോയി, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു.
പറ്റത്തില്ല. കാരണം അത് അദ്ദേഹത്തെ കൊണ്ട് പറ്റത്തില്ല. കാരണം പുള്ളി കൊള്ളത്തില്ല. കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഈ ചില ഞാൻ പറയുന്നത് ശരിയല്ല, ചില കോവർക്കഴുത എന്ന് പറയുന്ന സാധനം അറിയാലോ, അതിന്റെ വിശദീകരണം വേണ്ട.
അതെ അതെ.
കോവർക്കഴുത, കഴുതയുടെ കൂട്ടി ഇരിക്കും, അയ്യോ കുതിരയുടെ കൂട്ടി ഇരിക്കും. അപ്പം അതെന്ത് എങ്ങനെ സംഭവിക്കാമെന്ന് സാറിന് അറിയാമല്ലോ, എങ്ങനെയാണ് കോവർക്കഴുത ഉണ്ടാവുന്നതെന്ന് അറിയാമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. അപ്പം ഇത് കൂട്ടിരിക്കും, മനോരമ പറഞ്ഞതുപോലെ കൂട്ടിരിക്കും, പക്ഷെ അതുകൊണ്ട് അതിന്റെ ഗുണമില്ല. ഇന്ദിരാഗാന്ധിയുടെ കൂട്ടിരുന്നാൽ പോരല്ലോ, ഇന്ദിരാഗാന്ധിയുടെ ഗുണം വേണമല്ലോ. രാജീവ് ഗാന്ധിയുടെ കൂട്ടിരിക്കുന്ന പോലുമില്ല, ഗുണവുമില്ല. അപ്പം അത് ഞാൻ ഈ പറഞ്ഞ മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞ മഹാവ്യക്തിത്വത്തെ അത് അദ്ദേഹത്തിന്റെ വലിപ്പം മനസ്സിലാക്കി അദ്ദേഹത്തെ ആദരിക്കാനൊക്കത്തുള്ളൂ. ഇപ്പൊ അതുകൊണ്ട് ആ വലിപ്പം മനസ്സിലാക്കാനുള്ള വലിപ്പം ഇയാൾക്കില്ല.
ഇദ്ദേഹത്തെ വലിപ്പത്തിൽ കാണുന്നതാരാ? അല്ലെങ്കിൽ ഇത് പാരമ്പര്യമായിട്ട് നിങ്ങൾക്കുള്ളത്, അതുകൊണ്ട് പുള്ളിയുടെ തോളെ കയറ്റി വെച്ച് വിടാം. ഈ പിണ്ടി വെള്ളത്തിൽ കൂടെ വിടുന്ന പോലെ പൊങ്ങിക്കിടക്കുമല്ലോ, താന്നു പോകത്തില്ലല്ലോ. അന്ന് പറഞ്ഞ പോലെ ഇന്ത്യ മഹാരാജ്യത്തെ ഇവർ കൈകാര്യം ചെയ്തിരുന്നത് അത്രയ്ക്ക് ഗൗരവത്തിൽ മാത്രമേ കൈകാര്യം ചെയ്തിരുന്നിട്ടുള്ളൂ. അതാണ് ഇന്ന് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും പുറകോട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇന്ത്യ മഹാരാജ്യത്തെ സ്വന്തം താല്പര്യത്തിന് മാത്രം വെച്ചിട്ട് ആ രാജ്യത്തോട് യാതൊരു സ്നേഹവുമില്ലാതെ വിദേശ ശക്തികളുടെ താല്പര്യത്തിന് അനുസൃതമായിട്ട് കൈകാര്യം ചെയ്ത ഒരു പാരമ്പര്യമുള്ള തലമുറയുടെ പിൻതലമുറക്കാരനാണ്. പക്ഷെ ഇപ്പം ഒരു എന്തുകൊണ്ടെന്നറിയില്ല, ഇതിനു മുമ്പുള്ളവരെ ഇത് ഏൽപ്പിച്ചതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിച്ചേൽപ്പിച്ചതാണെന്നാണ് ഇപ്പൊ ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. നെഹ്റു പിടിച്ചു വാങ്ങിയതാണെന്ന് പൊതുജനത്തിന് അറിയത്തില്ല, ഇപ്പൊ നമ്മക്കാ അറിയാവുന്നേ.
അതെ.
കാരണം നമ്മൾക്ക് വായന ഉണ്ടായതുകൊണ്ടും നമ്മൾക്ക് അല്ലെങ്കിൽ അത് അറിയാൻ ആഗ്രഹിച്ചത് കൊണ്ടും അന്ന് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് ആരെടുത്ത പ്രധാനമന്ത്രി ആവണം എന്ന് ചോദിച്ചപ്പോൾ ആൾക്കാർ നേതാക്കന്മാരുടെ അഭിപ്രായം അനുസരിച്ച് അദ്ദേഹത്തിന്റെ പേര് വന്നു, ഉരുക്കു മനുഷ്യൻ അല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേര് വന്നു. പട്ടേലിന്റെ അടുത്ത് വന്നപ്പോൾ പട്ടേൽ 25 വോട്ടം കണ്ട് കിട്ടിയപ്പോൾ, അതോ എനിക്ക് ഇദ്ദേഹത്തിന് 4, എന്തായാലും എണ്ണത്തിന്റെ കുഴപ്പമുള്ളൂ, എന്നാലും ഇദ്ദേഹത്തിന് കിട്ടിയതിനെക്കാട്ടി 5 ഇരട്ടി വോട്ട് കൂടുതലാണ് പട്ടേലിന് കിട്ടിയത്. പട്ടേലിന് കിട്ടിയപ്പോൾ ഇദ്ദേഹം നിർബന്ധം പിടിക്കുന്നു. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി എനിക്ക് പ്രധാനമന്ത്രി ആവണമെന്ന് പല ഘട്ടങ്ങളിൽ നിർബന്ധം പിടിക്കുന്നതായിട്ട് നമുക്ക് തോന്നില്ലേ? അന്ന് നെഹ്റു ആദ്യത്തെ പ്രധാനമന്ത്രിയാവാൻ നിർബന്ധം പിടിച്ചു. ആ നിർബന്ധം ആരോടാ പിടിച്ചേ? ഏറ്റവും അത് ചെയ്യാൻ സാധിക്കുന്ന ആൾ മഹാത്മാഗാന്ധിയോട് പിടിച്ചു. മഹാത്മാഗാന്ധി പട്ടേലിനടുത്ത് പറഞ്ഞു നെഹ്റു ആവട്ടെ. അന്ന് തീരുമാനിച്ചതാ നെഹ്റുവിനെ. ആ തീരുമാനം തന്നെ തെറ്റായി. ആ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള തീരുമാനം. അതിനുശേഷം അദ്ദേഹത്തിന്റെ താല്പര്യം മാത്രമായിരുന്നല്ലോ സാറേ കാശ്മീരിലെ വിഷയം. 300 UN ഇവിടെ കൊണ്ട് കൊടുത്തില്ലേ, UN കൊണ്ട് കൊടുത്തില്ലേ, ഇതുവരെ പരിഹരിക്കാൻ പറ്റിയോ? പറയുന്നത് ശരിയാണെങ്കിൽ ഇന്ത്യ വിഭജനത്തിന്റെ കാരണക്കാരൻ ഇദ്ദേഹമാണെന്ന് പറഞ്ഞേ. ഒരു പക്ഷേ ഇന്ത്യ വിഭജിക്കാതെ ജിന്നെ മൊത്തത്തിൽ ഏൽപ്പിച്ചായിരുന്നു ഇവിടെ ഇന്ത്യ വിഭജിക്കേണ്ടി വരത്തില്ലായിരുന്നു. കാരണം ഇദ്ദേഹത്തിനൊരു രാജ്യം വേണം. അധികാര താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് ഒന്നിച്ച് കിടന്നോട്ടെ. പാകിസ്ഥാനിൽ അന്നേരം അദ്ദേഹം മറ്റേ ആളങ്ങ് മസിൽ പിടിക്കുക, ശരി ഇയാള് കുറെ നാൾ ഇരിക്കും, അതിനുവേണ്ടി സമയമൊന്നും അവിടെ ഇരുന്നില്ലല്ലോ. നമ്മൾ പറയുമ്പോൾ പാകിസ്ഥാനിലെ ജിന്ന എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കാലഘട്ടം പരിശോധിക്കുമ്പോൾ അദ്ദേഹം മതേതരവാദിയായിരുന്നു. അവിടെ ന്യൂനപക്ഷങ്ങൾക്കോ അല്ലെങ്കിൽ അവിടുത്തെ ബുദ്ധന്മാർക്കും ഒന്നും അതിനുശേഷം അത് സംഭവിക്കുന്നേ. അദ്ദേഹത്തിന്റെ കാലശേഷമാണ് ആ പാകിസ്ഥാനിൽ വഷളായി തുടങ്ങുന്നത്. അപ്പം ആ പുള്ളി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ ഇദ്ദേഹത്തിനാവാൻ പറ്റുന്നില്ല. ഇദ്ദേഹം അതിനുശേഷം ജനാധിപത്യ മര്യാദ വെച്ചും കോൺഗ്രസ് വലിയ പ്രസ്ഥാനത്തിന്റെ മര്യാദ വെച്ചും ഒന്നുമല്ലല്ലോ മോക്ക് കൊടുത്തത്, ഇത് പൊതുസ്വത്തല്ലേ. അത് കഴിഞ്ഞ് മോള് മരിക്കേണ്ട ഒരവസ്ഥ വന്നപ്പം അന്ന് പ്രണാബ് മുഖർജിക്ക് കൊടുത്തില്ലേ? ഈ മൻമോഹൻ സിംഗിന്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. വലിപ്പത്തിൽ കൊടുത്തതല്ല, പ്രണാബ് കുമാർ മുഖർജിയുടെ കയ്യിൽ കൊടുത്താൽ ഒരു പക്ഷേ ഇവരുടെ കയ്യിൽ ഭരണം നിൽക്കത്തില്ലയോ, താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റത്തില്ലയോ എന്നുള്ള സംശയത്തിന്റെ പേരിൽ ഇദ്ദേഹത്തിന്റെ കൊടുത്തത്.
മുഖർജി, അതെ
ഏതായാലും കൊടുത്തത് നന്നായി. അദ്ദേഹം അത് വൃത്തിയായിട്ട് സാമ്പത്തിക രംഗത്ത് ഇന്ത്യക്ക് പരാജയം സംഭവിക്കേണ്ട കാലഘട്ടത്തിലെല്ലാം അദ്ദേഹം അത് രക്ഷപ്പെടുത്തി.
അതെ, ഒരു രക്ഷപ്പെടുത്തലുണ്ടായി.
അത് നമ്മുടെ ഭാരതത്തിന്റെ ഒരു ഈ പറയുന്നത് പോലെ ഒരു ഇതാണ്, ഭാരതത്തിന്റെ ഒരു ഭാഗ്യമാണ് എന്ന് പറഞ്ഞാൽ മതി. അപ്പം ഇതെല്ലാം അങ്ങനെ സംഭവിച്ചു. അതിനുശേഷം പറത്തിക്കൊണ്ടിരുന്ന അയാളെ വിളിച്ച് ഇറക്കി. എന്താ ഇവിടെ അന്നും നേതാക്കന്മാർ നിൽക്കുക, പ്രഗത്ഭരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോണ്ട്. എന്തിനാ രാജീവ് ഗാന്ധിയാക്കി? അതിനുശേഷം രാജീവ് ഗാന്ധിക്ക് ശേഷം ഈ ഈ ഈ മോനെ നമ്മൾ പണ്ട് വാജ്പേയി ഉള്ളതൊന്ന് രക്ഷപ്പെടുത്തിയത് ചാടി തുള്ളിയൊക്കെ നടക്കുമായിരുന്നല്ലോ, ചാടിത്തുള്ളിയൊക്കെ നടക്കുമായിരുന്നപ്പം ആ സോണിയാഗാന്ധി അടങ്ങാനുള്ള ശ്രമം നമ്മൾ സ്വാമി പറഞ്ഞു, അതൊക്കെ പരസ്യം സ്വാമി പറഞ്ഞു ഇറങ്ങിയാ അപ്പം കൂട്ടുമെന്ന് പറഞ്ഞു.
അല്ല, പിന്നീട് സോണിയാഗാന്ധി ഇറക്കാനുള്ള ശ്രമം നടത്തി, നടക്കത്തില്ല. ആ
അപ്പോഴാ ഈ ഇദ്ദേഹം രാഷ്ട്രപതി വിളിച്ച് വഷളാവും. സ്വാമിയുടെ സ്വഭാവം അറിയാമല്ലോ, സ്വാമി ഇതിന്റെ തെളിവും കണക്ട് ചെയ്തേ വരത്തുള്ളൂ, ചുമ്മാതെ ആരേലും പറയുന്ന പോലെ. അപ്പോൾ സോണിയാഗാന്ധി വന്നിട്ട് അന്ന് പ്രണാബ് മുഖർജി അയാളുടെ മോള് കഴിഞ്ഞ ദിവസവും സംസാരിച്ചല്ലോ, ആ പലപ്പെടുത്തി.
ആ ഉണ്ടായിരുന്നു, പല വെളിപ്പെടുത്തലും നടത്തി മൻമോഹൻ സിംഗിനെ അവഹേളിച്ചതും.
അപ്പം മൻമോഹൻ സിംഗ് എന്താ നടത്തി. അപ്പം മൻമോഹൻ സിംഗ് ഇപ്പൊ ഈ മൻമോഹൻ സിംഗിന്റെ ശവം വെച്ചിട്ടൊരു കളി കളിക്കാൻ തുടങ്ങി.
അതെ അതെ അതെ
ആ ശവം വെച്ച് അപ്പം അവിടെ അദ്ദേഹത്തിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും അല്ലെങ്കിൽ അദ്ദേഹത്തെ അതേ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനും ഒക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വളരെ കൃത്യമായിട്ടേ ചെയ്യത്തുള്ളൂ. ഇവർ വിഷയത്തിന് വേണ്ടി വിഷയം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. 7 ദിവസം ദുഃഖാചരണമുണ്ട് സാറേ, 7 ദിവസം ദുഃഖാചരണം. എന്തെങ്കിലും കൂറുണ്ടെങ്കിൽ ആ ശകലമെങ്കിലും കൂറുണ്ടെങ്കിൽ, ഒന്നും അല്ലെങ്കിൽ അയാളുടെ പെങ്ങടെ ഭർത്താവിനെ കോടീശ്വരനാക്കാൻ ഈ മനുഷ്യനെ ഉപയോഗിച്ചില്ലേ?
അതെ അതെ അതെ,
ആ പൈസ പ്രതിരോധ വകുപ്പിൽ ആ സമയത്ത് ഈ 10 കൊല്ലം കൊണ്ടിരുന്ന കാശ് മൊത്തം അടിച്ചുകൊണ്ട് പോയാളാ. പല അദ്ദേഹത്തിന് അറിയാതെ, നമ്മുടെ ആന്റണിക്ക് അറിയാം. ഇതൊക്കെ ഉണ്ടാക്കിയ സംവിധാനം ഉരുത്തിരിച്ചാലേ ഈ മനുഷ്യനെ വെച്ചോണ്ടാണല്ലോ ഈ ചതിയെല്ലാം ചെയ്തത്. അപ്പൊ മാത്രമല്ല, 7 ദിവസം ദുഃഖാചരണം, ആരാ ദുഃഖം ആചരിക്കണ്ടേ? അയാൾ പോയേക്കുക വിയറ്റ്നാമിൽ, അയാൾക്ക് അറിയാമല്ലോ പല സ്ഥലങ്ങളും പലയിടത്തും പോകുന്നതും അതിന്റെ പുറകിലുള്ള കഥകളും ഒക്കെ പല വിദേശ മാധ്യമങ്ങളും ഒക്കെ വെളിയിൽ കൊണ്ടിട്ടുള്ളതാണ്. ഏതായാലും മൻമോഹൻ സിംഗിനെ അന്നും സ്നേഹിച്ചിട്ടില്ല, ഇന്നും സ്നേഹിച്ചിട്ടില്ല. അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കിയത് അതിനകത്ത് വേറെ ചില ആൾക്കാരെ ഒതുക്കുന്നതിന് വേണ്ടിയാണ്. എന്നാലും ആ പ്രധാനമന്ത്രി ആക്കിയതിന്റെ ഗുണം നമ്മൾക്ക് കിട്ടി. ആ വലിയ മനുഷ്യനിലൂടെ പല ഘട്ടങ്ങളിൽ വീഴാൻ പോയ ഇന്ത്യ, അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് പോലും അദ്ദേഹത്തിന്റെ കൃത്യമായ അല്ലെങ്കിൽ ഉപദേശമുണ്ടായതുകൊണ്ട് അത് നടന്നു. ഏതായാലും ഒരു രൂപയുടെ കറപ്ഷൻ ഇല്ലാത്ത ഒരു മാന്യനായ വ്യക്തി, വളരെ ആദരണീയനായ ശ്രീ മൻമോഹൻ സിംഗ്. നമ്മൾക്ക് അദ്ദേഹത്തെ ബഹുമാനിച്ചേ മനസ്സിലാകത്തുള്ളൂ. അദ്ദേഹത്തെ മനസ്സിലാവണമെങ്കിൽ കുറച്ചെങ്കിലും മനുഷ്യത്വം ഉള്ളവനാവണം. അത് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടോ എന്ന് സംശയമാണ്.
സംശയമാണ്.